നമ്മള് വീട്ടില് Thalasseri biryani കട. ഇക്ക എന്തുണ്ട് വിശേഷങ്ങൾ?
ആ അങ്ങനെ പോണ സുഖം ഇതാണ് സുഖം.
സുഖം സുഖം. നമ്മുടെ കടയെ പറ്റി ഒരു പൊതുവെ എല്ലാവരുടെയും ഒരു നല്ലൊരു അഭിപ്രായമുണ്ട്. എന്താണ് ഈ കടയുടെ ഗുഡൻസ്?
ഗുട്ടൻസ് എന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടാണ് ആ ഗുട്ടൻസ്.
ആ ആ
അതിൻ്റെ ഇതിൽ മായയില്ല. പിന്നെ മസാലയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് പൊടിക്കുന്നതാണ്.
ഓക്കെ
മസാല മഞ്ഞ ഉൾപ്പെടെ വീട്ടിൽ വാങ്ങിച്ച് പൊടിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള ഫുഡ് ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ ഫുഡ് ക്വാളിറ്റി ഉണ്ടാവും. എത്ര കാലമായിട്ട് നമ്മുടെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടില് തട്ടുണ്ട്?
അതെ. പുത്ത പുത്തമ്പള്ളിയുടെ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടര വർഷമായി. മൊത്തം ഞാനിത് നാല് വർഷമായി ഇപ്പം തുടങ്ങ ചെയ്ത് തുടങ്ങിയിട്ട്.
രണ്ടര വർഷം. ഓക്കെ, നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ?
റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പം ചിക്കൻ രണ്ട് ടൈപ്പിലാണ് കൊടുക്കുന്നത്.
ഓക്കെ ആ ആ
നൂറ്റി പത്തിനും ഉണ്ട്, നൂറ്റി നാൽപ്പതിനും ഉണ്ട്. നൂറ്റി നാൽപ്പതിന് വന്നിട്ട് ക്വാണ്ടിറ്റി കൂടുതലാണ്, അത് പൊതിയിലാണ് പറഞ്ഞത്.
ഓക്കെ, റൈസ് കൂടുതലുണ്ടാവും, രണ്ടുപേർക്ക് കഴിക്കാം.
ആ റൈസ് കൂടുതലുണ്ടാവും. അതെ, രണ്ടുപേർക്ക് കഴിക്കാം.
ഓക്കെ, ബീഫ് ആണെങ്കിൽ
ബീഫ് ആണെങ്കിൽ നൂറ്റി ഇരുപതാണ്, അതും ഇതേപോലെ കൊടുക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി കൂടിയത് നൂറ്റി അൻപത്.
നൂറ്റി അൻപതാണ് ക്വാണ്ടിറ്റി കൂടിയത്.
ആ നൂറ്റി ഇരുപതും നൂറ്റി അൻപതും ബീഫ്.
അതല്ലാതെ ഫ്രൈ ഐറ്റംസ് എല്ലാം ഉണ്ടോ?
ഫ്രൈ ഐറ്റങ്ങളൊന്നുമില്ല, ഞങ്ങൾക്കിപ്പം ചിക്കനും ബീഫും മാത്രമേ ഉള്ളൂ.
ആ ആ നെയ്ച്ചോറ് എഴുപത് രൂപ.
പിന്നെ നെയ്ച്ചോറ് കൊടുക്കുന്നുണ്ട് എഴുപത് രൂപ. അതിനും ഞങ്ങൾ ഈ മസാല ബിരിയാണിയുടെ മസാലയാണ് കൊടുക്കുന്നത്.
ഓക്കെ, വെറും റൈസ് മാത്രമായിട്ട് കൊടുക്കുന്നുണ്ടോ?
അതെ, അതാണ് പറഞ്ഞത്, നെയ്ച്ചോറ് എഴുപത് രൂപ.
ഈ നെയ്ച്ചോറ് ഓ എഴുപത് രൂപ.
അതെ,
ഓക്കെ, പിന്നെ കടയെ പറ്റി, കട എപ്പം തുറക്കും, എപ്പം അടയ്ക്കും, ഏത് സമയത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ?
ഞാൻ പതിനൊന്നരയ്ക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
പിന്നെ ഇവിടുത്തെ തിരക്ക് കാരണം ചില ദിവസങ്ങളിൽ രണ്ട് മണിക്ക് കഴിയണുണ്ട്, ചില ദിവസങ്ങളിൽ നാല് മണിക്ക്.
ആ രാത്രി വല്ല തട്ടുണ്ടോ?
ടൈം ഇല്ലല്ല, രാത്രിയില്ല, ഞങ്ങൾക്ക് ഈ ബിരിയാണിയില മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഓക്കെ, ഇതാണ് മസാല.
ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ പുറത്തേടാം. ഓക്കെ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച Thalasseri biryani കട, Thalasseri biryani കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത്. ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി പത്തും ബീഫ് ബിരിയാണിക്ക് നൂറ്റി ഇരുപതുമാണ്. അതാ കണ്ട, സൂപ്പറല്ലേ? ആദ്യം വളരെ സോഫ്റ്റായിട്ട് ഇഷ്ടംപോലെ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതിവായിട്ട് വാങ്ങിക്കുന്നതാണ്. എൻ്റെ പൊന്നണ്ണ, ഫ്ലൈറ്റ് നിറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓ my God, വാ, സൂപ്പർ. നൂറ്റി പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാവിഷായിട്ട് തന്നെ നമുക്കിതാ കഴിക്കാം കണ്ടാ. നൂറ്റി പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച ബിരിയാണിയുടെ ഒരു ക്വാണ്ടിറ്റി കണ്ടാ. റൈസ് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സാലഡും ഉണ്ട്. സാലഡ് ഇതുപോലെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ചെറിയ ഒരു കെച്ചപ്പിന് വേണ്ടി ചെറിയൊരു പിക്കിളും കൂടെ, മാംഗോ നാരങ്ങ ഏതെങ്കിലും സംഭവം ഒന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പീസ്, എത്ര പീസ് ഉണ്ടെന്ന് നോക്കാം. പീസ് ലെഗ് പീസ് വേണവർക്ക് ലെഗ് പീസ്, അല്ലാത്ത പീസ് വേണവർക്ക് അല്ലാതെ പറയാം. അപ്പോൾ ലെഗ് പീസിനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെഗ് പീസിലെ ചിക്കൻ ബിരിയാണിയാണ്. അതുകൂടാതെ തന്നെ വേറൊരു ചെറിയ പീസ്, വേറൊരു വലിയ പീസ്, വീണ്ടും ഒരു വലിയ പീസ്. ഇപ്പോൾ ടോട്ടൽ നാല് പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണയായിട്ട് മൂന്ന് പീസൊക്കെയാണ് കിട്ടാറ്. ചിലപ്പോൾ നമുക്ക് ലെക്കിനൊക്കെ നാല് പീസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നൂറ്റി പത്ത് രൂപയുടെ ഈ ചിക്കൻ ബിരിയാണി. എൻ്റെ പൊന്നെണ്ണ, ഒരു രക്ഷയില്ല, ഭയങ്കര വിശപ്പ്. ചിക്കൻ ആദ്യമാണ് നമ്മൾ കുറച്ച് ബിരിയാണി റൈസ് ഇതാ ഇങ്ങനെ എടുത്തിട്ടാ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചിക്കനൊക്കെ നോക്കിയാ, ചിക്കനൊക്കെ ആണെങ്കിൽ കണ്ടാ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. സോഫ്റ്റായിട്ട് കണ്ടാ എൻ്റെ പൊന്നെണ്ണ. മസാല നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ മസാല എണ്ണം കൂടുതൽ ഇട്ട് തരും. മസാല ഒക്കെ വെച്ചിട്ട് ഒരു രക്ഷയില്ല, സൂപ്പർ. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നൂറ്റി പത്ത് രൂപ മാത്രമാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി നമ്മൾ വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ച് റൈസ് എടുത്ത് വയ്ക്കുക. അതിനുശേഷം എന്താ ചിക്കൻ എടുക്കുക. എൻ്റെ എത്ര സൈസുള്ള ചിക്കൻ, എൻ്റെ പൊന്നെണ്ണ. ചിക്കൻ പീസൊക്കെ വളരെ സോഫ്റ്റ്. അത് കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാലേ മസാലയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലാണെങ്കിൽ ഇതിലുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. സംഭവം കൊള്ളാം, സൂപ്പർ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സാലഡും പിക്കിളും വേണമെങ്കിൽ ഇടാം. പക്ഷേ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. വീട്ടിലുണ്ടാക്കിയ എല്ലാ മസാല കൂട്ടുകളും ചേർന്നിട്ടുള്ള ബിരിയാണിയാണ്. സൂപ്പർ.